നിങ്ങളുടെ പരിപാടി എന്താ നിങ്ങളുടെ പ-
എന്താണ് മനസ്സിലായില്ല നീ.
ചേട്ടാ എന്നാ
ഇവിടെ ഒരു ഒരു കുട്ടി ഇല്ല ആണെങ്കിൽ എന്താ പിരിവിന് വന്നിരിക്കുന്നത് മുതലാളി ചോറുണ്ണാൻ പോയിരിക്കാണെന്ന് ഏ ഒന്നാം തീയതി ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിരിവിന് വന്നാലോ?
ചേട്ടാ എഴുതണം എഴുതണ മുന്നേ പറയണ്ട കേട്ടാ ആളില്ലെങ്കിൽ പറയണ്ട കേട്ടാ നേരത്തെ പറയണ്ട കേട്ടാ.
ഏ ആളില്ലേ ചോറുണ്ണാൻ പോയിരിക്കാനേ?
ഹും. നേരത്തെ പറയണ്ടേ?
നേരത്തെ എന്താ പറയണ? നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾക്ക് അത് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ നമ്മള് ആളില്ലാന്ന്
പിന്നെ പറയണ്ടേ നേരത്തെ പറയണ്ടേ നമ്മളിത് എല്ലാവരും കിട്ടിയിട്ട് വേണ്ടേ
കിട്ടിട്ട് വേണ്ടേ എന്താ ഗോളാ ഇത്.
ആ ഉം. ഇതൊരു പിരിവാണിതാ ഒരു അമ്പത് പേര്.
ஏட்டா ஐம்பது கொடுக்க.
ഏ?
അമ്പതാ
டேய் ஒரு ஐம்பது ரூபா கொடுக்கறா.
ஆள் இல்லப்பா ஆளு சாப்பிட போயிருக்கு.
சாப்பிடுறீங்க இந்த மூணு மணிக்கு சாப்பிடுறீங்க நீங்க.
ஆ, சாப்பிட போயிருக்கு
அடே ஒரு நீ ஒரு வேலைக்காரன் தானே இங்க.
வேலைக்காரர் இல்லப்பா அவர் தான் இன்சார்ஜ். நான் இல்ல நான் வேற ஸ்டாப் இவர் தான் ஸ்டாப்புப்பா
ஏதாவது ஒரு வேலை கொடுக்கணும் ஒரு ஐம்பது ரூபா உங்க பாக்கெட்ல இருந்து கொடுக்கடா.
പോക്കറ്റിന് എടുത്തോണ്ടാണ്.
டா,
இல்லை
ഇത് ഇത് പെരി പെരിയ കട വെച്ചിട്ട് സാ- പൈസ ഇല്ലാന്ന
வாங்கலாம்ல பெரிய கடை இந்த மாதிரி என்ன டேய் குர்றா
ஆள் இல்லப்பா சோறு சாப்பிட போயிருக்கு.
என்ன சோறு சாப்பிடுற மூணு மணிக்கே சோறு சாப்பிடுறீங்க. டேய் அப்படி ஒரு
അമ്പത് കോടെ അമ്പത് കോടെ.
ஓ, அம்மா.
അമ്പത് കോടെ അണ്ണാ അമ്പത്. എഴുതണ മുന്നേ പറയണ്ട ആളില്ലാന്ന്.
அல்லது
ആളില്ല മര്യാദക്ക് പറഞ്ഞില്ല താന്.
പറഞ്ഞില്ല ഞാനല്ല പറഞ്ഞില്ലേ ഞാൻ. ഏ, പറഞ്ഞില്ലേ ഞാൻ നെഹി പറഞ്ഞില്ലേ ഞാൻ.
ആ അമ്പത് കോടി വേഗം കൊണ്ടാ.
ആ.
ആളില്ലേ ആള് ചോറുണ്ണാൻ പോയിരിക്കാണെന്ന്
അവന്റെ വിചാരം അവൻ വലിയ മുതലാളി.
എന്താ രാജ്യം ആരുമില്ല കടയിൽ ഏ ഒന്നാം തീയതി ആരുമില്ല എന്തെങ്ങനെ ചെയ്യാ
ഇല്ല ഇവിടെ ഒന്നാം തീയതി ആയിട്ട് പിരിവിടാണ് ആൾക്കാർ വരുന്നത് ഇവിടെ കച്ചവടം ഒന്നുമില്ല തിരക്കില്ല ഒന്നുമില്ല ഏ കാര്യല്ലേ ഇവിടെ ഒരു പിരിവിട വേണമെന്ന് ഞാൻ ചോറുണ്ണാൻ ആര് പറഞ്ഞ കേക്കണ്ടേ അവര് തല്ല പറഞ്ഞ പറ്റില്ലാണ് വന്ന് ചോദിക്കണ പൈസ ആ അവര് പറയുന്നേ തല്ലാൻ പറയുന്ന ചോദിക്കണേ
ഇന്ന് ബ്രാൻഡ് ഷാപ്പില്ല അതോ ഇല്ല ഒരു മനുഷ്യന്റെ ഇവിടെ. ഈ ആളില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെന്തിനാ ടെൻഷൻ അടിക്കണത് അതിന് നമ്മൾ എടുത്തു വെച്ചിട്ടൊന്നുമില്ലല്ലോ അവർക്ക് കൊടുക്കാന് എടുത്തു വെച്ചിട്ടല്ലോ നിനക്കെന്തിനാ പേടിക്കണ ആവശ്യം നീ ഇപ്പൊ എടുത്തു വെച്ചിട്ടൊന്നുമില്ലല്ലോ അവര് വന്ന്.
ആള്.